ഇന്ന് നമ്മുടെ നാട്ടിൽ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായ തോതിൽ തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നായകളെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ എന്താണ് പറയുന്നത് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിൽ 4 സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നായകളെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. നായയുടെ പ്രത്യേകത പറയാനോ ആ ജീവിയുടെ അവസ്ഥയെപ്പറ്റി പറയാനോ അല്ല അള്ളാഹു തആല ഖുർആനിൽ അതിൻ്റെ പേര് പ്രയോഗിച്ചിട്ടുള്ളത്. സൂറത്തുൽ മാഇദയിലെ 4-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, പരിശീലിപ്പിക്കപ്പെട്ട വേട്ടമൃഗങ്ങൾ, അത് നായയും അതുപോലുള്ള മൃഗങ്ങളും, അവ നിങ്ങൾക്ക് വേണ്ടി പിടിച്ചു കൊണ്ടുവരുന്ന ജീവികളെ നിങ്ങൾക്ക് ഭക്ഷിക്കാമെന്നുള്ള കാര്യമാണ്. എല്ലാ നായകളുമല്ല, കൃത്യമായി വേട്ട ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ട നായകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ജീവികൾ, അവ നമുക്ക് വേണ്ടി, അഥവാ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നാം അവരെ വിടുകയും അവ നമുക്ക് വേണ്ടി പിടിച്ചു കൊണ്ടുവരുന്നു അല്ലെങ്കിൽ കടിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള വസ്തുക്കളെ, ഭക്ഷണങ്ങളെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ നിങ്ങൾക്ക് ഭക്ഷിക്കാമെന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. സൂറത്തുൽ അറാഫിൻ്റെ 176-ാമത്തെ ആയത്തിൽ നായയെ സംബന്ധിച്ച് അല്ലാഹു തആല ഒരു ഉപമ പറയുന്നുണ്ട്. അതായത് വലൗ ശിഅ്നാ ലറഫഅനാഹു ബിഹാ. ഒരു പണ്ഡിതനെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുകയാണ്, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നാം അയാളെ ഉയർത്തുമായിരുന്നു. അതാരാണ് എന്ന വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ബൽആം ബിനു ബാഊറ എന്ന് പറയുന്ന മൂസ അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിലെ ഒരു പണ്ഡിതനെ സംബന്ധിച്ചാണിത് പറയുന്നതെന്ന് തഫ്സീറുകളിൽ കാണാം. അപാരമായ അറിവുള്ള, പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ബൽആം ബിനു ബാഊറ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ജനങ്ങളുടെ ഇംഗിതത്തിന് വേണ്ടി, ജനങ്ങളിൽ നിന്നുള്ള ദുനിയാവിൻ്റെ സമ്പത്തിനും നേട്ടങ്ങൾക്കും വേണ്ടി മഹാനായ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാമിനെതിരെ വരെ പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ പണ്ഡിതൻ ഉമയ്യത്ത് ബിനു അബിസ്വല എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൻ്റെ ആ അവസാന സന്ദർഭത്തിൽ ജീവിച്ച ഒരു കവിയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി അല്ലാഹു തആല പറയുന്നു, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ നാം ഉയർത്തുമായിരുന്നു. വലാകിന്നഹു അഖ്ലദ ഇലൽ അർദ്, എന്നാൽ അയാളെ ദുനിയാവിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആസ്വാദനങ്ങളിലേക്ക് തിരിയുകയാണുണ്ടായത്. മാത്രവുമല്ല വഅത്ബഅ ഹവാഉ, അയാൾ ദേഹേച്ഛയെ പിൻപറ്റി. ഫമസലുഹു കമസലിൽ കൽബ്, അവൻ്റെ ഉപമ ഒരു നായയുടെ ഉപമ പോലെ തന്നെയാകുന്നു. ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് ഔ തത്റുകു യൽഹസ്, നീ അതിനെ ഉപദ്രവിച്ചാലും അതിങ്ങനെ നാവ് പുറത്തേക്കിട്ട് കിതച്ചുകൊണ്ടിരിക്കും, നീ അതിനെ വെറുതെ വിട്ടാലും കിതച്ചുകൊണ്ടിരിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ അറിവുണ്ടായാലും അറിവില്ലാതിരുന്നാലും ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് യാതൊരു ഉപകാരവുമില്ല എന്നാണ്. അറിവുണ്ടായിട്ട് അത് വെച്ച് പ്രവർത്തിക്കാത്ത ആളുകൾ, അറിവുണ്ടായിട്ട് അത് ദുരുപയോഗം ചെയ്ത് തെമ്മാടികളായി മാറിയ ആളുകൾ, അവർ നായയെപ്പോലെയാകുന്നു എന്ന ഉപമ അല്ലാഹു തആല സൂറത്തുൽ അറാഫിന്റെ 176-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അതാണ് നായയെപ്പറ്റി പറഞ്ഞ മറ്റൊരു പ്രയോഗം. സൂറത്തുൽ അഹ്കാഫിൽ, സൂറത്തുൽ അൽ കഹഫിൽ നമുക്കെല്ലാം അറിയുന്ന വെള്ളിയാഴ്ച ദിവസം നമ്മൾ പാരായണം ചെയ്യുന്ന അൽ കഹ്ഫ് സൂറത്ത്, അവിടെ അസ്ഹാബുൽ കഹഫിന്റെ കൂടെ ഒരു നായയുണ്ടായിരുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. വക്കൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ്, തൻ്റെ കൈകൾ മുമ്പോട്ട് വിരിച്ചുകൊണ്ട് ആ ഗുഹയിൽ അവർക്ക് കാവലായി നിന്ന ഒരു നായയെ സംബന്ധിച്ച് സൂറത്തുൽ കഹഫിന്റെ 18-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ കഹഫിലെ തന്നെ 22-ാമത്തെ ആയത്തിൽ കാണാം, സയഖൂലൂന സലാസത്തുൻ റാബിഉഹും കൽബുഹും. ചില ആൾക്കാർ പറഞ്ഞു അസ്ഹാബുൽ കഹഫ് മൂന്നാൾക്കാരാണ്, നാലാമതാരുടെ കൂടെ ഒരു നായയുണ്ട്. വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും. ചില ആളുകൾ പറഞ്ഞു അസ്ഹാബുൽ കഹഫിന്റെ എണ്ണം അഞ്ചാണ്, ആറാമതായവരുടെ കൂടെ ഒരു നായയുണ്ട്. റജ്മം ബിൽ ഗൈബ്. ശേഷം അല്ലാഹു തആല പറയുന്നു വയഖൂലൂന സബ്അത്തുൻ വസാമിൻഹും കൽബുഹും. ചില ആൾക്കാർ പറഞ്ഞു 7 ആളുകളാണ് അവർ, എട്ടാമതായി നായയുണ്ട്. അധിക മുഫസ്സിറുകളും പറഞ്ഞത് 7ഉം എട്ടാമതായി നായയുമാണ് എന്ന്. ഇവിടെയും നായയെ സംബന്ധിച്ചുള്ള പരാമർശം നമുക്ക് കാണാൻ കഴിയും. അവിടെയൊന്നും അതുമായി ബന്ധപ്പെട്ട ഹുക്കുമുകളോ മറ്റോ അള്ളാഹു തആല വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. എന്താണ് നായയെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ നിലപാട്? മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ജന്തുക്കളോടും കരുണ കാണിക്കാനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ഉപരിയിലുള്ളവനായ അല്ലാഹു തആല നിങ്ങളോടും കരുണ കാണിക്കുന്നതാകുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിന്റെ 38-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വമാ മിൻ ദാബത്തിൻ ഫിൽ അർൾ, ഭൂമിയിലുള്ള ഏതൊരു ജീവിയും, വലാ ത്വാഇറുൻ യതീറു ബിജനാഹൈ, രണ്ട് ചിറകളിൽ പറക്കുന്ന ഏതൊരു പറവയും, ഇല്ലാ ഉമമുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള സമൂഹങ്ങൾ മാത്രമാകുന്നു. ഇപ്പൊ നായ്ക്കൾ ഒരു സമൂഹമാണ്, പക്ഷികൾ സമൂഹമാണ്, മൃഗങ്ങളിൽ അങ്ങനെ വ്യത്യസ്ത സമൂഹങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ പടപ്പുകളാണ് അവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആലയെ തസ്ബീഹ് നടത്തുന്നവരാണ് മൃഗങ്ങളെല്ലാം, പക്ഷികളെല്ലാം. പക്ഷെ അവരുടെ തസ്ബീഹ് എങ്ങനെയാണ്, അവരുടെ ആരാധനകൾ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല എന്നാണ് ആ വിഷയത്തിൽ നമ്മൾ ഏറ്റവും പ്രഥമമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗലാ അന്നൽ കിലാബ ഉമ്മത്തും മിനൽ ഉമം, ഈ നായകൾ ഒരു സമൂഹമായിരുന്നില്ലെങ്കിൽ ലഅമർതു ബിഖത്ലിഹാ, അവയെ കൊല്ലാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഇബ്നു മാജയിലെ 3205-ാമത്തെ ഹദീസ്. എല്ലാ നായകളെയും നാമാവശേഷമാക്കണമെന്നൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ആ മൃഗങ്ങളെ കാണുന്നിടത്ത് വെച്ചെല്ലാം കൊല്ലണമെന്നോ അവയെ ഇല്ലായ്മ ചെയ്യണമോ എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. മറിച്ച് ചില സന്ദർഭത്തിൽ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. മനുഷ്യന് ഉപദ്രവമാകുന്ന സന്ദർഭത്തിൽ അവയെ കൊല്ലൽ അനുവദനീയമാണ് എന്ന് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര കൃത്യമായ നിർദ്ദേശങ്ങളാണ് ഇസ്ലാം ഓരോ ജീവിയുടെയും വിഷയത്തിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ അഭിമാനിക്കണം മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ. എല്ലാ രംഗത്തും നമുക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, എല്ലാ രംഗത്തും നമുക്ക് കൃത്യമായ നിർദ്ദേശമുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ ആളുകളെ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാം എന്ന മതം നായയോട് വെറുപ്പുള്ള മതമാണ് എന്നും നായയെ ഉപദ്രവിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് എന്നുമൊക്കെയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും അങ്ങനെ പറയാൻ കഴിയില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ബൈനമാ റജുലുൻ യംശി, ഒരാളിങ്ങനെ നടന്നു പോവുകയാണ്. ഫഷ്തദ്ദ അലൈഹിൽ ആതിഷ്, അദ്ദേഹത്തിന് ദാഹം കഠിനമായി. ഫനസല ബിഅറൻ, അയാളൊരു കിണറ്റിലേക്ക് ഇറങ്ങി. ഫശരിബ മിൻഹാ, ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിച്ചു. സുമ്മ ഖറജ, വീണ്ടും അയാൾ കരയിലേക്ക് തന്നെ വന്നു. അതായത് നടന്നു പോകുമ്പോൾ ദാഹം അനുഭവപ്പെട്ടു, കിണറുണ്ട്, കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ച് ദാഹം ശമിച്ചപ്പോൾ അയാൾ കരയിലേക്ക് കയറി. അപ്പോൾ അയാൾ കാണുന്നത് ഫഇദാ ഹുവ ബികൽബിൻ യൽഹസ്, ഒരു നായുണ്ട് ഇങ്ങനെ കിതച്ചുകൊണ്ടിരിക്കുന്നു, നാവൊക്കെ പുറത്തേക്കിട്ട് ഇങ്ങനെ കിതച്ചുകൊണ്ടിരിക്കുന്നു നായയെ കണ്ടു. യഅ്കുലു സറാ, ആ നായ മണ്ണ് തിന്നുന്ന കാഴ്ച അയാൾ കാണുന്നു. മണ്ണൊക്കെ നക്കിത്തുടച്ച് അത് തിന്നുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ച അയാൾ കണ്ടു. യഅ്കുലു സറാ മിനൽ അത്ശി, ദാഹം കാരണത്താൽ. നമ്മൾ ആലോചിച്ച് നോക്കണം, നായയോട് വെറുപ്പുള്ള മതമാണ് ഇസ്ലാമെങ്കിൽ ആ വ്യക്തി ആ നായയെ അവിടെ വെച്ച് കൊല്ലുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ കൊന്ന ആ ഒരു സംഭവം വലിയ സംഭവമായി നബി വിവരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ഫഖാല, നബി പറയുന്നു, ലഖദ്, അയാളിങ്ങനെ പറഞ്ഞു, അയാൾ പറഞ്ഞു, ലഖദ് ബലഅ ഹാദാ മിസ്ലുല്ലദീ ബലഅ ഫീ, എനിക്കെന്താണോ അനുഭവപ്പെട്ടത് ആ ഒരു പ്രയാസം ഈ ജീവിയും നേരിടുന്നല്ലോ എന്ന് ഇയാളിങ്ങനെ പറഞ്ഞു എന്നാ. നമ്മൾ ആലോചിച്ച് നോക്കണം, തൻ്റെ അവസ്ഥ, നമ്മൾ എമ്പതി എന്നൊക്കെ പറയും. അതായത് ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കുക. ഇയാൾക്ക് ആ ദാഹം മുമ്പ് അനുഭവപ്പെട്ടു, അപ്പൊ എന്നെ പോലെയുള്ളൊരു ജീവിയാണല്ലോ അത് എന്ന് ആലോചിച്ച് അയാൾ വീണ്ടും കിണറ്റിലേക്ക് ഇറങ്ങി. എന്നിട്ട് ഫമല ഖുഫഹു, അദ്ദേഹത്തിൻ്റെ ഷൂവിൽ വെള്ളം നിറച്ചു. സുമ്മ അംസക ബിഫീഹി, എന്നിട്ട് വായ കൊണ്ടത് കടിച്ചു പിടിച്ചു. സുമ്മ റഖിയ, പിന്നീട് അയാൾ കരയിലേക്ക് കയറി. ഫസഖൽ കൽബ, ഫസകൽ കൽബ, ആ നായക്ക് വെള്ളം നൽകി. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫശകറല്ലാഹു ലഹു, അള്ളാഹു തആല ഈ ഒരു പ്രവർത്തനം നന്ദിയോടുകൂടി സ്വീകരിക്കുകയും ഫഗഫറ ലഹു, അദ്ദേഹത്തിനായ അള്ളാഹു തആല പുറത്തു കൊടുക്കുകയും ചെയ്തു. അപ്പൊ സ്വഹാബിമാർ ചോദിക്കുന്നു, യാ റസൂലല്ലാ വഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, നബിയെ, ജീവജാലങ്ങളോടൊക്കെ ഇങ്ങനെ പുണ്യം ചെയ്യുന്നതിന് ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ? ഖാല ഫീ കുല്ലി കബിദിൻ റത്ബത്തിൻ അജ്ർ, പച്ചക്കരലുള്ള ഏതൊരു ജീവിയോടും കാരുണ്യം കാണിക്കുന്നതിന്, അവരോട് നന്മ ചെയ്യുന്നതിന് നിങ്ങൾക്ക് പുണ്യമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ 2363-ാമത്തെ ഹദീസ്. അപ്പോൾ നായയോട് കാരുണ്യം കാണിക്കണം. പൂച്ചയെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ നരകത്തിൽ പോയൊരു സ്ത്രീയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കാൻ പഠിപ്പിക്കുന്ന ദീനാണ് ദീനുൽ ഇസ്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്നാൽ ഈ വിഷയത്തിൽ ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ നായകളും ഒരുപോലെയല്ല. ഉപദ്രവകാരികളായ നായയുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ അത്യുത്കൃഷ്ടമായ പടപ്പാണ് മനുഷ്യർ. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതിയെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല സൂറത്തു അൽ ഇസ്രാഇന്റെ 70-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യനേക്കാൾ മഹത്തരമായൊരു സൃഷ്ടിയുമില്ല. മനുഷ്യരെക്കാൾ വലിയ പ്രാധാന്യം മൃഗങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. ചത്ത പശുവിൻ്റെ തോലെടുത്തു എന്നതിൻ്റെ പേരിൽ മനുഷ്യന്മാർ ചുട്ടുകൊന്ന നാടാണ് നമ്മുടെ നാട്. മാട്ടിറച്ചി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിറച്ചി സൂക്ഷിച്ച വ്യക്തിയെ കൊലപ്പെടുത്തിയ നാടാണ് നമ്മുടെ നാട്. മനുഷ്യനേക്കാൾ വിലയാണ് മൃഗങ്ങൾക്ക് ഇവിടെ നൽകപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹ് പറഞ്ഞത് വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതിയെ നാം ആദരിച്ചിരിക്കുന്നു എന്ന്. നമുക്കറിയാം, പക്ഷിപ്പനി ഉണ്ടാകുന്ന സമയത്ത് ആ പക്ഷികളെ കൊന്നൊടുക്കും. അവിടെ ആർക്കും പ്രശ്നമില്ല. ഈ പറയുന്ന മൃഗസ്നേഹവും പക്ഷിസ്നേഹവും പറയുന്ന ആളുകൾ കോഴിയിറച്ചി കഴിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ മറ്റു മാംസങ്ങൾ കഴിക്കുന്ന ആളുകളാണ്. ആ ജീവികളെ കൊല്ലാതെ ഒരിക്കലും കഴിക്കാൻ കഴിയാതെ നമുക്കറിയാം. നായയുടെ വിഷയത്തിൽ മാത്രം പ്രത്യേകമായ പ്രേമവും സ്നേഹവും ചില ആളുകൾക്കുണ്ട്. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥത്തിൽ മനുഷ്യന് ഏറ്റവും ഉപദ്രവകരമായ ഒരു അവസ്ഥ ഈ ജീവജാലങ്ങൾ സൃഷ്ടിക്കുന്നുവെങ്കിൽ അവയുടെ വിഷയത്തിൽ ഇസ്ലാം വളരെ കൃത്യമായ നിർദ്ദേശം പറയുന്നുണ്ട്. അത് നമ്മൾ പാലിക്കന്നെ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖംസും മിനദ്ദവാബ്, 5 ജീവജാലങ്ങൾ, കുല്ലുഹുന്ന ഫാസിഖ്, അവയെല്ലാം പ്രശ്നക്കാരാണ്. യഖ്തുൽന ഫിൽ ഹറാം, ഫിൽ ഹറം, ഹറമിലാണെങ്കിൽ പോലും, അല്ലെ ഇഹ്റാമിൻ്റെ അവസ്ഥയിലാണെങ്കിലും അല്ലെങ്കിൽ ഹറമിൻ്റെ പരിധിയിലാണെങ്കിലും അവരെ കൊല്ലാം. അൽ ഉറാബ്, കാക്ക, എല്ലാ കാക്കയെയും കൊല്ലുക എന്നുള്ളതല്ല, മറിച്ച് അത് ഉപദ്രവകരമാണെങ്കിൽ നമുക്കവയെ കൊല്ലാം. വൽ ഹിദ്അ, അതുപോലെ തന്നെ പരുന്ത്. വൽ അഖറബ്, തേള്. വൽ ഫഅറ, എലി. വ കൽബുൽ അക്കൂർ, ഉപദ്രവകരമായ നായ. ഇവിടെ പണ്ഡിതന്മാർ കെൽബുൽ അക്കൂർ എന്നതിൻ്റെ വിശദീകരണത്തിൽ അത് നായയിൽ മാത്രം ബാധകമല്ല, ചെന്നായ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപദ്രവകരമായ സിംഹം പോലെയുള്ള ജീവജാലങ്ങൾ, അത് ഉപദ്രവകരമായ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവയെയും കൊല്ലാം എന്ന് ഇസ്ലാമിൻ്റെ പ്രമാണത്തിൽ സ്വഹീഹുൽ ബുഖാരിയിലെ 1829-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് എല്ലാവരും ചെയ്യാൻ വേണ്ടി പറയല്ല, മറിച്ച് ഇങ്ങനെയൊക്കെ പ്രമാണങ്ങളിലുണ്ട്. ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി സമൂഹം പാലിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ മനുഷ്യർ കൊല്ലപ്പെടുമായിരുന്നില്ല. എത്രയോ ആളുകളാണ് ഈ ജീവികൾ കടിച്ചുകൊണ്ട് മരണപ്പെടുന്നത്.
എത്രയോ വിദ്യാർത്ഥികൾ പ്രയാസപ്പെടുന്നു. എത്രയോ ആളുകൾക്ക് ദിവസവും കടിയേൽക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് ഓരോ വർഷവും കടിയേൽക്കുന്നത്. എത്രയോ റോഡപകടങ്ങൾക്ക് കാരണം ഈ നായകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യജീവന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മെ ഉപദ്രവിക്കുന്ന ജീവജാലങ്ങളെ കൊല്ലൽ അനുവദനീയമാണ് എന്ന് ഇസ്ലാമിൻ്റെ ഈ പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മറ്റൊരു കാര്യം, ഇദാ വല അൽ കൽബു ഫീ ഇനാഇ അഹദിക്കും, നിങ്ങളുടെ ആരുടെയെങ്കിലും പാത്രത്തിൽ നായ തലയിട്ടാൽ ഫലിയഅസിൽഹു സബ്അ മറാത്തിൻ, അത് 7 പ്രാവശ്യം കഴുകണം. അതിലൊന്ന് മണ്ണുകൊണ്ടായിരിക്കണമെന്ന റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു മാജയിലെ 363-ാമത്തെ ഹദീസാണ്. നമുക്കറിയാം നായ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, അതിൽ നിന്നാകുന്ന പേവിഷബാധയും മറ്റു വൈറസുകളും അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് രോഗപ്പകർച്ചക്കും മറ്റുമൊക്കെ അത് കാരണമാകുന്നു. മാത്രവുമല്ല, മനുഷ്യൻ്റെ ജീവന് തന്നെ, കേവലമൊരു രോഗം മാത്രമല്ല, മനുഷ്യൻ്റെ ജീവന് തന്നെ ഇവ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെ പല ആൾക്കാരെയും നായ കടിച്ച് നമുക്കറിയാം. ആലോചിച്ച് നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നിർദ്ദേശം നമുക്ക് നൽകുമ്പോൾ അത് നമ്മൾ പാലിക്കുന്നത് നമുക്ക് ഇരു ലോകത്തും, പരലോകത്ത് മാത്രമല്ല ഇഹലോകത്തും നമുക്ക് ഖൈറായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ കൃത്യമായി പാലിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായയെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മെ അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, മൻ അംസക കൽബൻ, വല്ലവനും നായയെ വളർത്തിയാൽ ഫഇന്നഹു യൻഖുസു കുല്ല യൗമിൻ മിൻ അമലിഹി ഖിറാത്ത്, അവൻ്റെ അമലിൽ നിന്ന് എല്ലാ ദിവസവും ഖീറാത്ത് പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. ഖീറാത്ത് എന്നത് വലിയ പ്രതിഫലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരാളെ മയ്യത്തിൻ്റെ കൂടെ നമസ്കാരത്തിൽ പങ്കെടുത്താൽ അയാൾക്കൊരു ഖീറാത്ത് പ്രതിഫലമുണ്ട് എന്നും, മറവ് ചെയ്യുന്നതുവരെ അയാൾ അവിടെ ജനാസയെ അനുഗമിച്ച് നമസ്കരിച്ച് ദഫൻ ചെയ്യുന്നത് വരെ അവിടെ നിന്നാൽ, മറവ് ചെയ്യുന്നത് വരെ നിന്നാൽ, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊക്കെ പോന്നാൽ 2 ഖീറാത്ത് പ്രതിഫലമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വലിയ പ്രതിഫലമാണ് ഈ ഖീറാത്ത്. ഇപ്പം നായയെ ഒരാൾ വളർത്തുന്നുവെങ്കിൽ അവൻ്റെ ഓരോ ദിവസത്തിലും ഓരോ ഖിറാത്ത് പ്രകാരം അവൻ്റെ പ്രതിഫലത്തിൽ കമ്മി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ ഇല്ലാ കൽബ ഹറസിൻ, കൃഷിക്ക് വേണ്ടിയുള്ള നായ. നമുക്കറിയാം, കൃഷി സംരക്ഷിക്കാൻ വേണ്ടി എപ്പോഴും രാത്രിയൊക്കെ ഉറക്കൊഴിച്ച് അതിൻ്റെ കർഷകന് കാത്തിരിക്കാൻ കഴിയില്ല. അപ്പോൾ വന്യജീവികളിൽ നിന്നും മറ്റും തടയാൻ വേണ്ടി നായ കാവൽ നിർത്തുക. അങ്ങനെയല്ലാതെ ഔ മാഷിയ, അല്ലെങ്കിൽ ആടുകളെയും മറ്റും മേക്കുന്ന ഒരാൾ ആ ആടുകളെ നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആടുകളെ മറ്റു വന്യമൃഗങ്ങളും പിടിക്കാതിരിക്കാൻ വേണ്ടി കാവലിനായിക്കൊണ്ടൊരു നായയെ നിർത്തുന്നു. അങ്ങനെയല്ലാതെ അലങ്കാരത്തിനോ മറ്റോ ആയി നായയെ വളർത്തിയാൽ എല്ലാ ദിവസവും ഒരു ഖിറാത്ത് അയാളുടെ പ്രതിഫലത്തിൽ നിന്ന് കുറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഇഖ്തനാ കൽബൻ, ആരെങ്കിലും നായയെ വളർത്തിയാൽ, ഇല്ലാ കൽബ സ്വൈദിൻ, വേട്ടയ്ക്ക് വേണ്ടിയുള്ള നായല്ലെങ്കിൽ, ഔ മാഷിയ, അല്ലെങ്കിൽ ആടുകളെ മേക്കുന്നതുമായി ബന്ധപ്പെട്ട ഇവയെ സംരക്ഷിക്കാൻ അവക്ക് കാവലായിക്കൊണ്ടല്ലെങ്കിൽ, നഖസമിൻ അജ്രിഹി കുല്ലയൗമിൻ ഖീറാത്താൻ, എല്ലാ ദിവസവും അവൻ്റെ പ്രതിഫലത്തിൽ നിന്ന് 2 ഖീറാത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. അത് വൈരുദ്ധ്യമല്ല, രണ്ട് വൈവിധ്യമായ റിവായത്താണ്. എന്ന് പറഞ്ഞാൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഖീറാത്ത് ദിവസവും കൊഴിയാൻ മാത്രം, ഒഴിഞ്ഞു പോകാൻ മാത്രമുള്ള വലിയ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വലിയ ഗുരുതരമായ ഒരു കാര്യമാണ് ഇവയെ പോറ്റുക, ഇവയെ വളർത്തുക എന്നുള്ളത്. കാവലിന് വേണ്ടി നമുക്ക് വളർത്താം, കൃഷിക്ക് വേണ്ടി വളർത്താം, വേട്ടയ്ക്ക് വേണ്ടി വളർത്താം. പക്ഷെ പലപ്പോഴും ആളുകളെ വളർത്തുന്നത് അവർ അലങ്കാരത്തിന് വേണ്ടി, പക്ഷെ അവർ പറയല് കാവലിനാന്നാ. കാവലിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല, എന്നാലും അലങ്കാരത്തിനെ വളർത്തുക. ആൾക്കാർ ചോദിക്കുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ അനുവദിച്ചതാണ്, ഞങ്ങൾ വളരെ വീട്ടിൽ കള്ളന്മാരെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതേ നായ്ക്കളെ അവരിങ്ങനെ കൊണ്ടുനടക്കും, സോഫയിലിരുത്തും, കാറിൻ്റെ സീറ്റിൽ കൊണ്ടു നടക്കും, അതിന് പ്രത്യേകമായ ഭക്ഷണം വരുത്തും, പ്രത്യേകമായ ബിസ്ക്കറ്റ്. ആലോചിച്ച് നോക്കണം. അങ്ങനെ അതിനു വേണ്ടി ഇങ്ങനെ പൈസ ചിലവാക്കുക, അത് വിൽക്കുക, വാങ്ങുക, അതൊരു ഏർപ്പാടാക്കി മാറ്റുക, അതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായയുടെ സമ്പത്ത് അഥവാ നായ വിറ്റുകൊണ്ട് കിട്ടുന്ന ആ പണം നിഷിദ്ധമാക്കിയതായി നമുക്ക് കാണാൻ കഴിയും. അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാ അൻ സമനിൽ കൽബ്, നായയുടെ വില നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിരിക്കുന്നു. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ അനുവദനീയമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം കൊടുത്തു വാങ്ങൽ അത് അനുവദിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നുമുണ്ട്. ഏതായാലും നായ അത്ര പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമല്ല എന്ന് പ്രമാണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ മലായികത ലാ തദ്ഖുലു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ.
നായകളും ചിത്രങ്ങളും അഥവാ ജീവനുള്ള വസ്തുക്കളുടെ ചിത്രങ്ങളുമുള്ള വീടുകളിൽ റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. മലക്കുകൾ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് റഹ്മത്തിന്റെ മലായിക്കത്ത് അവിടെ പ്രവേശിക്കുകയില്ല എന്നാണ്. ഇബ്നു മാജയിലെ 3650-ാമത്തെ ഹദീസാണ്. ചില വീടുകളിലൊക്കെ മരിച്ചുപോയ ഉപ്പാൻ്റെ ഫോട്ടോ ഉണ്ടാവും, വലിയ ഫ്രെയിമിൽ വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവാർഡ് കിട്ടുന്ന ഫോട്ടോ അതിങ്ങനെ ഫ്രെയിം ചെയ്ത് ഞാനൊരു സംഭവം എന്നൊക്കെ അറിയിക്കാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. എങ്കിൽ പോലും ഒന്നത് റിയാവിൻ്റെ ഒരു അവസ്ഥ വരും, മറ്റൊന്ന് ഷിർക്കിലേക്ക് വരെ മനുഷ്യന്മാരെത്താൻ കാരണമാണ് ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കുക എന്നുള്ളത്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ അത് വളരെ ഗൗരവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നായ വളർത്തുന്ന വീടുകളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ നായശല്യം അത് വർദ്ധിച്ചപ്പോൾ ചില പുരോഹിതന്മാരെ മുതലെടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവർ പ്രത്യേകമായ ആയത്തുകളൊക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക. ഈ ആയത്തോതിയ നായയുടെ ശല്യം ഉണ്ടാവില്ല. വ കൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീഫ് എന്ന ആയത്തോതിയാൽ നായന്റെ ശല്യം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ. മുമ്പ് ഒരിക്കൽ ഒരാൾ അയാളോട് ചോദിക്കാണ്, ഉറുമ്പിന്റെ ശല്യമില്ലാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ സൂറത്ത് നമ്മിൽ ഇന്ന ആയത്തോതണം. കൈവേദനയ്ക്ക് എന്ത് ചെയ്യണം? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന് ഓതണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ആയത്തുകളെ അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ മനസ്സിലാക്കേണ്ടത്, ഏതൊരു കാര്യവും കൃത്യമായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതൊരായത്തും ഇറങ്ങിയത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. നബി പഠിപ്പിക്കാത്തൊരു രൂപത്തിൽ ഇന്ന ആയത്ത് ഇന്ന പ്രശ്നത്തിന് പരിഹാരമാണ് എന്ന രൂപത്തിൽ നിർദ്ദേശിക്കുവാൻ നമുക്കാർക്കും യാതൊരു അവകാശവുമില്ല. എന്നാൽ ഇത്തരം മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നുമൊക്കെ രക്ഷയെ തേടാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ ഖുർആനിലും സുന്നത്തിലും നമുക്ക് കാണാൻ കഴിയും. ഒരു ഉദാഹരണം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. പുലരിയുടെ റബ്ബിനോട് ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയുക, എന്ന് പ്രാർത്ഥിക്കുക. അവിടെ ഖുൽ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്നാണ് അർത്ഥം. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചതിൻ്റെ ഷർറിൽ നിന്ന്. അള്ളാഹിന്റെ സൃഷ്ടിയാണ് നായ, അള്ളാഹിന്റെ സൃഷ്ടിയാണ് പാമ്പ്, തേള്, കൊറോണ വൈറസ്, എന്തെല്ലാം ഉണ്ടോ അതൊക്കെ അള്ളാഹിന്റെ സൃഷ്ടിയാണ്. കാറ്റ്, ഇങ്ങനെ എന്തെല്ലാം സൃഷ്ടികളുണ്ടോ അതിൻ്റെ എല്ലാം ഷർറിൽ നിന്ന് രക്ഷ തേടുന്ന പ്രാർത്ഥനയാണ് സൂറത്തുൽ ഫലക്കുൻ നാസും മറ്റുമൊക്കെ. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. ഒരു സ്വഹാബിക്ക് തേളുകുത്തി നബിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരപ്പെട്ടപ്പോൾ നബി പറഞ്ഞത്, എനിക്കൊരു കാര്യമറിയാം, അത് ചൊല്ലുമായിരുന്നെങ്കിൽ ഇതൊന്നും ബാധിക്കില്ലായിരുന്നു എന്നാ. അതേതാ? അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്.
അള്ളാഹുവിൻ്റെ സമ്പൂർണമായ വാചകങ്ങൾ കൊണ്ട് ഞാനിതാ രക്ഷ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാത്തിൻ്റെയും ഷർറിൽ നിന്ന്. ഇതൊക്കെ ചൊല്ലിയിട്ട് പുറത്തിറങ്ങുക. ഭൗതികമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, ഉണർത്തേണ്ടവർ ഉണർത്തണം, നിർദ്ദേശങ്ങൾ പറയണം. അതിലുപരി ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ് നമ്മൾ ഏറ്റവും വലിയ സംരക്ഷണമായി കാണേണ്ടത്. ഏതൊരു കാര്യത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അള്ള നിശ്ചയിച്ച സബബുകളെ മാത്രം അവലംബിക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തേണ്ടവരും റബ്ബിൽ തവക്കുലാക്കേണ്ടവരും അവനോട് രക്ഷ തേടേണ്ടവരുമാണ് വിശ്വാസികളായ നമ്മൾ. അതുപോലെ തന്നെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥിക്കുവാൻ വേണ്ടി നബി പഠിപ്പിച്ചു 3 പ്രാവശ്യം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാ, അല്ലാഹുവിന്റെ നാമത്തിൽ, ലാ യദുറു മഅസ്മിഹി ശൈഉൻ, അവന്റെ നാമത്തിന്റെ കൂടെ യാതൊരു ഉപദ്രവവും വരുത്തുകയില്ല. ഫിൽ അർളി, ഭൂമിയിലോ, വലാ ഫിസ് സമാ, ഉപരിയിലോ, വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. ഇബ്നു മാജയിലെ 5088-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ രംഗത്തുമുള്ള ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ പഠിക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ മനസ്സിലാക്കുക. ചുരുക്കത്തിൽ ഈ നായയെ സംബന്ധിച്ചിടത്തോളം എല്ലാ നായകളെയും കൊല്ലണമെന്നോ ഉപദ്രവിക്കണമെന്നോ ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അവയോട് കാരുണ്യം കാണിക്കണമെന്ന് മാത്രമാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഉപദ്രവകരമായ ഇത്തരം ജീവജാലങ്ങളെ വധിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട് എന്നതാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുക. മനുഷ്യനാണ് അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ പടപ്പ്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ. അല്ലാഹു തആല പറയുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമിയിലെ എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. പശുവിനെയും കോഴിയെയും ആടിനെയും ഒട്ടകത്തെയും മറ്റ് ജീവജാലങ്ങളെയും എല്ലാം അല്ലാഹു തആല മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് നമ്മൾ മനസ്സിലാക്കുക. ചില ജീവജാലങ്ങളെ നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണെങ്കിൽ, ചില ജീവജാലങ്ങളെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണെങ്കിൽ, ചില ജീവജാലങ്ങളുടെ തോലുകൊണ്ടും രോമം കൊണ്ടുമൊക്കെ പുതപ്പും വസ്തുക്കളുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണെങ്കിൽ, അങ്ങനെ പലതും നമുക്ക് അവയുടെ പാല് കുടിക്കാൻ അനുവദനീയമായതുണ്ട്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും തേനീച്ചയുടെ തേന്, അതുപോലെ തന്നെ പല നിലക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മനുഷ്യൻ അള്ളാഹു ശ്രേഷ്ഠനാക്കി. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ തിരിച്ചറിയുകയും അള്ളാഹുവിങ്കലേക്ക് വിനയപ്പെടുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും അവൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.